കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇലക്ഷന് ശേഷം SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തങ്ങളുടെ പരാജയത്തിൻ്റെ ജാള്യത മറക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ വംശീയവും വർഗീയവുമായ ആരോപണങ്ങൾ ഉയർത്തി 2-3 ദിവസമായി നമ്മുടെ മാധ്യമങ്ങൾ, നമ്മളുടെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ അവരെ യു ടേൺ അടുപ്പിക്കാൻ പോലും പ്രാപ്തമായ വിദ്യാർത്ഥി സംഘടന ഇന്ന് ക്യാമ്പസിൽ തഴച്ചു വളരുന്ന സമയത്ത് പല കോട്ടകളും പൊളിച്ചടുക്കി അവിടെ MSFൻ്റെ പ്രാതിനിധ്യവും MSFൻ്റെ മുന്നണിയും ഭരിക്കുന്ന ഈ സമയത്ത് അതിൽ വിറളി പൂണ്ട വിഭ്രാന്തിയായ SFI സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, SFI സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ MSFനെ ഒരു വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റായ PK Nawaz സാഹിബിനെതിരെ അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് പറയുകയും അദ്ദേഹം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അദ്ദേഹം നയിക്കുന്ന സംഘടന ഞങ്ങളടക്കമുള്ള MSF എന്ന് പറയുന്ന സംഘടനയെ ഒരു വർഗീയ സംഘടനയായി ചിത്രീകരിക്കുകയും ചെയ്യുകയും അത് മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുകയും ഇന്നലെ SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ദുർബലമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഏവരും കണ്ടതാണ്. അദ്ദേഹത്തെ പിന്തുണച്ചു വന്ന ഒരേ ഒരു നേതാവ് എന്ന് പറയുന്നത് അത് RSSൻ്റെ നേതാവായ ശശികലയായിരുന്നു. അഥവാ SFI RSSൻ്റെ നാവായി മാറുന്നു എന്നുള്ളതിൽ ഇതിലും വലിയൊരു തെളിവ് എനിക്ക് കിട്ടാനില്ല എന്നാണ്. ഒരു വിദ്യാർത്ഥിയുടെ വോയിസ് അത് MSFകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആ വോയിസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് 2 വർഷം മുമ്പ് അഥവാ 2023 ആ പെൺകുട്ടി അവിടെ പഠിച്ചതും ഇങ്ങനൊരു വോയിസ് പുറത്തേക്ക് വന്നതും. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചപ്പോൾ ആ കുട്ടി പറയുന്നതും SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന പുറത്തുവിട്ട വോയിസിലും ആ പെൺകുട്ടി വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു MSFകാരിയല്ല, ഞാനൊരു MSFൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല, ഞാൻ GIO എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന അവരുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ് എന്ന് സുവ്യക്തമായിക്കൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് പോലും തങ്ങൾക്ക് വേണ്ട കണ്ടന്റ് കട്ട് ചെയ്ത് ആ വോയിസ് റെക്കോർഡ് പ്രചരിപ്പിച്ച SFIയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു യൂണിറ്റ് സെക്രട്ടറിയുടെ എങ്കിലും നിലവാരം SFIയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമെന്നാണ്. നമ്മൾ ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഭരണ നീക്കങ്ങളിൽ നമ്മൾ കാണുന്നതാണ് RSSകാരെടുക്കുന്ന പണിയായത്. അവർക്ക് വേണ്ട വോയിസുകൾ കട്ട് ചെയ്യുക, അവർക്ക് വേണ്ട ആശയങ്ങൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ഗിമ്മിക്കുകൾ അത് RSSകാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ SFI എന്ന് പറയുന്ന സംഘടന RSSൻ്റെ നാവ് മാത്രമല്ല, അടപടലം RSSൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പകർത്തുന്ന കാഴ്ചയാണ് ഇന്ന് Kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം 20% മാത്രമാണ് രാഷ്ട്രീയം അല്ലെങ്കിൽ പുറത്തുള്ള രാഷ്ട്രീയം ക്യാമ്പസിൽ ചർച്ചയാവുന്നത്. അങ്ങനെ ഓരോ പ്രാദേശിക കമ്മിറ്റികളും വ്യക്തമായ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ അല്ലെങ്കിൽ ക്യാമ്പസിൽ എലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് എലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസരത്തിൽ വർഗീയ ചാപ്പ കുത്തുന്ന SFIയോട് ശരിക്കും പറഞ്ഞാൽ സഹതാപം മാത്രമേ ഉള്ളൂ. പിന്നെ അവർ പറയുന്നു വിദ്യാർത്ഥികളോട് ഞങ്ങൾ വർഗീയത പറയുന്നു എന്ന്. ശരിക്കും ഒരു സംഘം വർഗീയത പറയുന്ന സമയത്ത് അത് കേട്ട് അതിൽ അഭിരമിച്ച് ഒരു തികഞ്ഞ വർഗീയവാദിയായി അല്ലെങ്കിൽ മതവാദിയായി വോട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് Kerala ത്തിലുള്ളത് എന്നാണോ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്? അല്ലെങ്കിൽ ഒരു സംഘടന വർഗീയത പറയുമ്പോൾ തങ്ങളുടെ ഉള്ളിലെ മതം പൊട്ടിപ്പുറപ്പെട്ട് വോട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അത്രയും പൊളിറ്റിക്കൽ സെൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികളാണ് എന്നാണോ SFI പറയുന്നത്? അങ്ങനെയാണെങ്കിൽ SFI ഈ Kerala ത്തിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയേണ്ടതുണ്ട്. Kerala ത്തിലെ വിദ്യാർത്ഥികളെ അപമാനിക്കുന്ന പണിയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ മതവർഗീയവാദികളാക്കാൻ ശ്രമിക്കുന്ന SFIക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഈ തട്ടം ധരിച്ച് ഇതേ പേരും സ്വീകരിച്ച് ഞങ്ങൾ ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായ വിദ്യാർത്ഥികളാണ് കണ്ണൂരിലെയും കാലിക്കറ്റിലെയും വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥി മനസ്സിൽ MSF ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് കണ്ണൂരിലും കാലിക്കറ്റിലും MSFിനുള്ള വിജയമെന്നുള്ളത്. അതുകൊണ്ട് SFIയുടെ ഈ വർഗീയ ചാപ്പകുത്തലൊക്കെ Kerala ത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പുറത്തു കളയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട SFIയുടെ സംസ്ഥാന സെക്രട്ടറിയോട് പറയാനുള്ളത്, ശരിക്കും ആനക്ക് മതമിളകിയാൽ നമ്മൾ ചങ്ങലക്കിടുന്നത് പോലെ നിങ്ങൾക്കിങ്ങനെ മതമിളകി നിങ്ങളുടെ പരാജയത്തിൽ മതമിളകിക്കൊണ്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് വന്നാലുണ്ടല്ലോ ഈ Kerala ത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ചങ്ങലക്കിട്ടുകൊണ്ട് നിങ്ങളെ പുറത്തേക്കെറിയുമെന്ന് തന്നെയാണ് SFIയിലെ സംസ്ഥാന സെക്രട്ടറിയും ആ സംഘടനയോടും പറയാനുള്ളത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.